എന്നാ അപ്പൊ നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഗണ്ണിൽ കരിമീനെ പിടിക്കാം. ഇന്ന് ഞാൻ വേറൊരു ഡൗട്ട് കൂടെ നമുക്ക് തീർക്കണം. ഇതിനകത്ത് ലോക്കിംഗ് സിസ്റ്റത്തെ കുറിച്ച് ചിലർ സംശയം ചോദിച്ചായിരുന്നു. വാങ്ങിച്ചു, ഞാനിത് വാങ്ങിച്ചിട്ടാണ് മിക്കവരും നമ്മുടെ വീഡിയോയിലൂടെ കണ്ട് വാങ്ങിച്ചവരാണ് എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കുന്നത്, ഇത് ലോഡിങ് ആവുന്നില്ല, അത് ക്ലിക്ക് ശബ്ദം കേൾക്കുന്നില്ലെന്ന്. അപ്പോൾ അതിൻ്റെ ട്രിക്സും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നന്നായിട്ടൊന്ന് കണ്ടു നോക്കിയാൽ. അപ്പോൾ
ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്ലിംഗ് ഷൂട്ട് ഗൺ വെച്ചിട്ടൊരു ഫിഷിംഗ് ചെയ്തായിരുന്നു. ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് പേര് നമ്മുടെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് അത് ഗണ്ണിന്. കാരണം ഈ ഡാട്ട് നമ്മൾ താഴേക്ക് ഇട്ടതിന് ശേഷം ലോഡ് ചെയ്യുമ്പോൾ ഒരു ക്ലിക്കിംഗ് ശബ്ദം ഉണ്ടാവും, അത് കേൾക്കുന്നില്ല, ലോഡ് ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് നമ്മുടെ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു, വാട്സപ്പിലൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് സി എം ഫിഷിങ്ങും അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ശ്രീജിത്ത് സി എം വട്ടക്കേരും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മുപ്പത്തഞ്ച്
ആ നിൽക്കണല്ലേ
ആ
ഈ തെങ്ങിൻ്റെ അവിടെ വന്നാ അടിയാണ്.
ഇവിടെയുണ്ട്. ഇല്ല, ആ പുല്ല് അവിടെ നിൽക്കുന്നത് അവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്.
അതെല്ലാം കേരളയാണല്ലോ.
ഇത് കുഴപ്പമില്ല, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കൊടുത്തോട്ടെ, അത് കരിമീ കളഞ്ഞത്.
അടിച്ചു.
ഇത് രണ്ടു മൂന്നെണ്ണം നിൽക്കുന്ന ചെറുതാണ്.
ഓ തെക്കോട്ട് പോകണ നോക്കി അടി ഉണ്ട്.
ആ അത് കറക്റ്റ്, അത് കറക്റ്റ് ഏം ചെയ്തവനെ തന്നെ കറക്റ്റ് കിട്ടിയല്ലേ. നോർമൽ ഡാറ്റ ഇട്ടേക്കണമെന്ന് എനിക്കൊരു ഡൗട്ട്. ആ നൈസ്, ഇത് പൊളി സാധനമല്ലേ. അപ്പൊ നമ്മൾ വരുന്ന വഴി നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടില്ല. അതിക്ക് മുമ്പ് തന്നെ നമ്മൾ ഫസ്റ്റ് മീൻ നമ്മൾ കയറ്റി. സ്ലിംഗ് ഷൂട്ട് ഗണ്ണിലാണ് നമ്മുടെ ആദ്യത്തെ ഫിഷിങ്. ഇതേ അടിപൊളി ഒരു തിലോപ്പിയ. അതൊക്കെ നമ്മളിതേ നോർമൽ ഡാട്ടിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്തേക്കണത്. എല്ലാവരും നമ്മൾ ഈ ഗണ്ണ് വാങ്ങുമ്പോൾ എല്ലാവരും ഓട്ടോമാറ്റിക്കൽ ലോക്കാണ് ചോദിക്കണത്. ഇത് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മളിട്ടത് നോർമൽ ഡാട്ട്, പുത്തൻ ഡാട്ട് ഇപ്പോൾ ഫസ്റ്റ് എടുത്ത് ഇട്ടതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ത്രെഡ് എപ്പോഴും അഴിയും. ഇച്ചിരി ഷൂട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ തിക്നെസ് ആയി നല്ല ടൈറ്റായിട്ട് വീഴുള്ളൂ. കണ്ടാ, നോർമൽ ഡാട്ടാണ് നമ്മളിട്ടത്. അപ്പം മീൻ മിസ്സാകാണ്ട് കയറുന്നുണ്ട് ഇതിനകത്തും. കൂടുതൽ ആൾക്കാർ നമ്മൾ ഗണ്ണ് ഗണ്ണ് വാങ്ങിക്കുന്നവരെല്ലാവരും ഓട്ടോമാറ്റിക്കൽ ഡാട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ സാധാരണ വാങ്ങണം. അപ്പം നോർമൽ ഡാട്ടിൻ്റെ ഒരു റിസൾട്ട് കാണിച്ചാണ് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പം എന്തായാലും ഇതിനിവിടെ ഇട്ടിട്ട് നമ്മൾ അടുത്ത ഷൂട്ട് ചെയ്യാൻ നോക്കും. അല്ല, നമുക്ക് റബ്ബർ ഒറ്റക്കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചിടാനുള്ള പവറേ ഉള്ളൂ. നമ്മൾ ചവിട്ടി പിടിക്കേണ്ട കാര്യമില്ല. ചവിട്ടി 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 ഇതിൻ്റെ കോലം ഇവിടെ പെയിൻ്റൊക്കെ പോയി തുരുമ്പാവും. ഓക്കെ, നമ്മൾ ലോക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ട്രിഗർ ലോക്ക് മാറ്റിയാൽ മതി കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെന്നറിയില്ല. ഇവിടെ വെള്ളം ഇച്ചിരി കലക്കലാതെ കാരണം ഇന്നത്തെ മീനൊക്കെ പൊങ്ങിക്കണേ. നട്ടുച്ച സമയത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പതിനൊന്നര ആയിട്ടുണ്ടല്ലേ മതി, പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു അല്ലേ?
പതിനൊന്ന് കഴിഞ്ഞിട്ട് പന്ത്രണ്ടായിട്ടുണ്ട്. പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിയാ? അപ്പൊ കറക്റ്റ് ടൈമാണ് ഞാൻ പറഞ്ഞ പത്തുച്ച സമയം. പക്ഷെ വേറെ അവന്മാരാരും കണ്ടില്ല. ഇവിടെ ഒരെണ്ണത്തിന് അടിച്ചാൽ ചെറിയ അനക്കം തട്ടിക്കഴിഞ്ഞപ്പോ അവന്മാരെല്ലാം അങ്ങോട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതെ, ഒരെണ്ണം നിപ്പുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം നിപ്പുണ്ട്, രണ്ടല്ല മൂന്നാളെണ്ണം നിപ്പുണ്ട്.
അടിച്ചു.
എന്തായാലും ആ വലുതിനെ നോക്കി തന്നെ ഒരെണ്ണം കൊടുത്തു നോക്കട്ടെ. വാ, കിടു കിടു, കിണ്ണൻ ഷോട്ടായിരുന്നു, കിണ്ണൻ ഷോട്ട്. അടിച്ച ആ വഴി തന്നെ സാധനം കറങ്ങിപ്പോയിക്കാണ് ചെയ്തത്. ഒരു രക്ഷയില്ല കേട്ടോ. പവറെന്ന് വെച്ചാൽ അന്യായ പവറായിരുന്നു. നോർമൽ ഡാറ്റ അട്ടിച്ചതേ നമ്മുടെ ലോക്കിന്റെ കൊളുത്തണ സംഭവം വരെ എൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. കണ്ടോ, നോർമൽ ഡാറ്റാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. കണ്ടോ, റിട്ടേൺ പോരുമോ? അല്ലെങ്കിൽ റിട്ടേൺ പോരാൻ ചാൻസ് കുറവാണ്. എന്താന്നാ തിരിഞ്ഞിട്ടുണ്ട്, ഇത് ഉള്ളിൽ കയറിയിട്ടേ തിരിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല. ഇപ്പുറത്തൊക്കെ തിരിഞ്ഞു വന്നത്
സാധനം അങ്ങോട്ട് മാറി.
ഞാൻ അടിയിൽ തന്നെ നിൽക്കും. ഇവിടുന്ന് വേറെ ഒരുത്തൻ കൂടെ അങ്ങോട്ട് ഓടി ചെന്നിട്ടുണ്ട്. ഒരു ഇളക്കം അങ്ങോട്ട് ചെന്നില്ല.
രണ്ട്.
അതിൻ്റെ അടിയിൽ നിൽക്കണ ഈ അരിയിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞ് ഓടിച്ചത് അതിൻ്റെ ഇണ നോക്കി അത്ര അടിയിൽ പൊള്ളാൻ ചാൻസ് കുറവാണ്. നോക്കട്ടെ, വെറുതെ അല്ല ഓരോരുത്തർ ഇത് പറയാം. എന്തായാലും വെള്ളത്തിന് അടിയിൽ നിൽക്കണ മീനെ ഷൂട്ട് ചെയ്യാൻ പോണം കേട്ടോ.
അടിച്ചു
കൊണ്ടാ കൊണ്ട് കൊണ്ട് കൊണ്ട്
കൊണ്ടുണ്ട്.
ഈ ഷൂട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ശരിക്കും പറഞ്ഞാൽ രണ്ടടി താഴ്ചയിൽ നിൽക്കുന്ന മീനെയാണ് ഷൂട്ട് ചെയ്യുന്നത്. കറക്റ്റ് നമ്മൾ മുൻകൂട്ടി അടിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ആ മീനിട്ട് കൊണ്ടിട്ട് നമ്മളത് വലിച്ചെടുക്കുന്നതാണ്.
താഴെ നിന്ന് വെച്ച മീനാണ്. നമ്മളൊരു ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ മുങ്ങി അടിയിൽ പോയി നിന്ന മീൻ. അതേ നോക്കിക്കണ്ടേ, എന്താ ഇത്ര സൈസുള്ള മീനവർ നമ്മൾ ഇത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നോർമൽ ഡാർട്ടിലാണ് അടിച്ചിരിക്കുന്നത്. കാരണം നോർമൽ ഡാർട്ടിൽ മീൻ ഇവിടം വരെ കയറി കഴിഞ്ഞാൽ തന്നെ ലോക്കിംഗ് ആണ് അത്യാവശ്യം. പിന്നെ നമ്മൾ ഈ ലോക്ക് ചെറുതായിട്ടൊന്ന് ഒരു കത്തി എന്തെങ്കിലും ഇട്ടിട്ട് ഈ ഈ വെട്ടിൻ്റെ അടി അകത്തേക്ക് ഇട്ടിട്ട് പതിയെ മോനോ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി ഓപ്പൺ ആകും. അപ്പോഴും നമുക്കതിൽ ലോക്കിംഗ് സിസ്റ്റം ആകും. പിന്നെ നമ്മൾ അടിച്ച് ചെളിയിലും മരത്തിലൊക്കെ കൊണ്ടുകഴിയുമ്പോൾ അത് തറഞ്ഞു കയറി കഴിഞ്ഞാൽ ഊരി പോരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ മീൻ മിസ്സാവാതിരിക്കാനായിട്ട് ചിലവർ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്താൽ ഇച്ചിരി കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇവനതെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഊരി എടുക്കാമെന്നായിരിക്കും. പക്ഷെ ഞാൻ നല്ല ടൈറ്റ് ചെയ്ത കാരണം ആ പോന്നു കഴിഞ്ഞ അഴിയാണ്ട് അഴിയാണ്ട് പുത്തൻ ഡാർട്ട, അതുകൊണ്ട് കുഴപ്പമില്ല. ഉണ്ടോ, നോർമലി ഡാർട്ട് കുഴപ്പമില്ല. നമ്മുടെ അടിപൊളിയായിട്ട് ഫിഷിങ് കാച്ചിങ് ആയിട്ടുണ്ട് ഇപ്പം. ഓക്കെ, ഞാനിപ്പോൾ ഒരു ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് ഇട്ടിട്ട് പതിയെ ഹാൻഡിലിൻ്റെ ഈ ഇതിൽ പിടിച്ചൊന്ന് തിരിച്ച് കഴിയുമ്പോൾ ഇച്ചിരി ടൈറ്റായി. ഇനിയിപ്പോൾ കൈ കൊണ്ടായി പെട്ടെന്ന് അഴിയുക.
പുതിയ ഡാർട്ട് ഇടുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി ലൂസ് ഉണ്ടാകും. അപ്പം ടൈറ്റ് ചെയ്ത് കൈ കൊണ്ട് ടൈറ്റ് ആകില്ല. ഞാൻ അതിലൊന്ന് വെച്ച് ടൈറ്റ് ചെയ്തതാണ്. അതൊക്കെ ലോഡിങ്. ഇത് ലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇത് ചിലർ പറയുന്നുണ്ട് ചില നേരത്തെ ഞെക്കുമ്പോൾ ലോഡാവണില്ലെന്ന് പറയുന്നുണ്ട്. അതിന് ഒരു ട്രിക്സ് ഉണ്ട്. ലൈനൊക്കെ എല്ലാം കറക്റ്റ് ഇതിൽ കൂടി ഇടുക. നമ്മൾ ഈ ഡാർട്ട് കണ്ട ഡാർട്ട് കുറച്ചും മേളിലോട്ട് വെക്കുക, താഴെ മുട്ടരുത്. ഇത് കണ്ട ഇവിടെ വരെ ഗ്യാപ്പ് വരുള്ളൂ. എന്നിട്ട് ഈ ബ്രൈഡ് ഇച്ചിരി ടൈറ്റ് ആയിരിക്കും. താഴത്തോട്ട് വലിക്കുമ്പോഴേ കണ്ട താഴത്തോട്ട് ഇച്ചിരി ബലത്തിൽ വലിക്കുമ്പോൾ ലോഡായി കണ്ട. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ വീഡിയോ ചെയ്യാൻ മേടിച്ച ഗണ്ണാണിത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർക്ക് ഗണ്ണ് അഴിച്ചു കൊടുത്താക്കണതും എല്ലാവരും കംപ്ലൈൻറ്റ് വന്നേക്കണം. പക്ഷേ നമ്മൾ അന്ന് ഫസ്റ്റ് മേടിച്ചാണ് ഗണ്ണ് ഇപ്പോഴും കംപ്ലൈൻറ്റ് ഇല്ലാണ്ടിരിപ്പുണ്ട്. കാരണം അത് ഉപയോഗിക്കുന്നതിൻ്റെ ഓരോ വ്യത്യാസമൊക്കെയാണ്. ചിലവർ ലോഡ് ലോഡാവണില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഇതാ വീണ്ടും ഞാൻ കാണിച്ചു തരാം. ട്രിഗർ നിൽക്കിയിട്ട് പുറകിലേക്ക് വലിക്കുക. ഇവിടെ വന്ന് മുട്ടിയ ഡാർട്ടിനെ പതിയെ റീലൊന്ന് നൂലൊന്ന് വലിച്ച് റീലിച്ചിട്ട് ചുറ്റുക. ചുറ്റിക്കഴിയുമ്പോൾ ഇച്ചിരി മേലോട്ട് പൊങ്ങും. പൊങ്ങിക്കഴിഞ്ഞ് പതിയെ താഴ്ത്തിട്ട് കണ്ട ഇപ്പോഴും ലോക്ക് സൗണ്ട് കേട്ടിട്ടുണ്ട് കണ്ട, സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ലോക്കിംഗ് ആയി. അത് കഴിഞ്ഞ് ഇവനെ ഓപ്പൺ ചെയ്തിടുക. നമ്മുടെ ഇവിടെ ലോക്ക് ഇടുക. ലോക്ക് ഇട്ടതിന് ശേഷം വേണം നമ്മൾ റബ്ബർ ലോഡ് ചെയ്യാനായിട്ട്. റബ്ബർ ഇങ്ങനെ വലിച്ച് ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇങ്ങനെ അതെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റിയതിന് ശേഷം ലോക്ക് റിലീസ് ചെയ്തിട്ട് ഇങ്ങനെ പതിയെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. ഈ ലൂസ് കിടക്കണം ഇങ്ങനെ. അത് നമ്മൾ ലോക്ക് ഓപ്പൺ ആയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ടെസ്റ്റിംഗ് ആണ് കേട്ടത്. ഇനി നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇനി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം നമ്മൾ ഈ തമ്പനയിൽ കൊണ്ട് ജസ്റ്റ് ഇവനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പിടിക്കുക. ഷൂട്ട് ചെയ്യാൻ മാത്രം ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം ട്രിഗറിൽ പിടിക്കുക, അതായിരിക്കും ബെറ്റർ. ഓക്കെ, ഇപ്പം നമ്മൾ ലോക്ക് ചെയ്തിട്ടേക്കാം. പുറകിൽ വന്നാണ് വലുത്, മുമ്പിൽ ചെറുതാണ്.
ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്തതിൻ്റെ സ്ലോ മോഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഡാർട്ട് പോകുന്നതിൻ്റെ ഫാസ്റ്റും അതിൻ്റെ പവറും.
ആ എന്തായാലും അത് പിടിച്ചു ഒരെണ്ണത്തിനെങ്കിലും കേട്ടോ.
കൊണ്ട്
അവൻ നേർക്ക് നേരെ നോക്കുന്നിട്ട് തിരിയാൻ നോക്കി നിന്നിട്ട് അവൻ തിരിയണില്ല. ഞാൻ ഫസ്റ്റ് ടൈം തന്നെ പറഞ്ഞായിരുന്നു, നമ്മൾ കരിമീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സീനായി പോകുന്നു. അതിൻ്റെ ഇതാണ് കരിമീത്തിനെ നമ്മൾ ക്ലോസ് റേഞ്ചിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കരിമീൻ വെറുതെ ഇച്ചിരി ശോകമായി ഇപ്പൊ അവൻ്റെ അടി കൊണ്ട സ്ഥലം കുഴപ്പമില്ല. എന്നാലും ദേ ഇത് കണ്ടോ, കാരണം ഈ ഗാഡി വന്നിട്ട് കൊളുത്ത് പോലത്തെ ഗാഡി വന്ന് അവൻ്റെ മേത്ത് വന്ന് ഇടിക്കണതിൻ്റെയാണ്. നമ്മൾ ക്ലോസ് റേഞ്ചിൽ അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ശരിക്കും അങ്ങനെ പറ്റുന്നത് കണ്ടോ. അപ്പൊ നമ്മുടെ സ്ലിംങ് ഷോട്ട് ഗണ്ണിൽ കരിമീനെ പിടിക്കാം. അത്യാവശ്യം നല്ല കൊള്ളാവുന്നൊരു കരിമീൻ. നമ്മളിപ്പോൾ കരിമീൻ പിടിച്ചാൽ നമുക്ക് ഒരു കറിയിലേക്ക് ഇടാം. പിടച്ചോണ്ടിരിക്കണം. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ വലുതിനെ നോക്കിയാൽ നമ്മൾ അടിച്ചാ കേട്ടോ.
അയ്യോടാ, അവനങ്ങോട്ട് മാറിയെന്ന് കണ്ടില്ലേ? ഇത് വടക്കോട്ട് പോയിട്ടെ, വടക്കത്തെ തെങ്ങിൻ്റെ പടിഞ്ഞാറ് വശം വരെ പോയി. റിട്ടേൺ വന്നിട്ടുണ്ട്. റെഡാണ്, റെഡ് ഇപ്പം അടിച്ച് വളർത്തി ഇല്ലേ വന്ന് നിൽക്കേ. ഇവിടെ നോക്കി നിൽക്കണേ. ഏ വഞ്ഞാണ്ട് കയറി വഞ്ഞാണ്ട്.
അവൻ അടിച്ച് അവിടെ തന്നെ മരവിച്ചു പോയല്ലോ. ഞാൻ കൊണ്ട് അവൻ അവിടെ തന്നെ ഇത് കണ്ടതേ അടി ആ ഓൺ the സ്പോട്ടിൽ മരവിച്ച് കിടക്കുക. ഇത് കണ്ട അതെങ്ങനെയുണ്ടായിരുന്നു ആ ഷൂട്ട്? അവനാ അതേ വെറുതെ മറ്റേ തേങ്ങ തേങ്ങയുടെ കൊല വെട്ടിറ കണക്ക് അങ്ങോട്ട് വീഴുകയും ചെയ്തു. ഇത് കണ്ട അത് ഒരു അനക്കം പോലും അനങ്ങില്ല, അനങ്ങാനുള്ള സമയം കിട്ടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഡെഡ് ഡെഡ് ഷൂട്ടാ, വെള്ളത്തിൽ വെച്ച് തന്നെ ഒറ്റ ഷൂട്ടിന് തന്നെ ചത്തവൻ. വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കിട്ടണ മീനാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ട് വണ്ടി വെച്ചേക്കുന്ന സ്ഥലത്തേക്ക് പതുക്കെ മൂവ് ചെയ്യണ സമയത്ത് കിട്ടുന്ന മീനാണ് ഇതൊക്കെ. അയ്യോ നമ്മുടെ ബ്രൈഡൽ ലൈനിലൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ കൂടെ ഞാൻ ഗണ്ണ് വെച്ച് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഗണ്ണ് വെച്ച് തന്നെ. അപ്പോൾ അതിൽ കുറച്ച് ടിപ്സും അതേപോലെ തന്നെ നമ്മൾ ലേസർ ഫിറ്റ് ചെയ്ത് ലേസർ പോയിന്റ് കറക്റ്റ് ആക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാം നമ്മൾ അതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോക്കായി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Thanks for watching. Bye bye.